എല്ലാവരുടെയും പ്രാർത്ഥനയോടെ ഞാൻ ഈ നാട മുറിക്കുകയാണ്. പ്രാർത്ഥിക്കണം.
നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങൾ സാന്നിധ്യം വഹിച്ച ഒരു മഹനീയ ചടങ്ങാണ് ഇന്ന് ഇവിടെ നടന്നത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വ്യക്തികളെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അമ്മ എന്റർപ്രൈസസ് ആൻഡ് ഗോൾഡ് ലോൺസിന്റെ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തിയ വിശിഷ്ട വ്യക്തികളെ അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രക്ഷാധികാരി ശ്രീ കബീർ പാരിപ്പള്ളി സ്വാഗതം ചെയ്യുന്നു.
അമ്മ എന്റർപ്രൈസസിൻ്റെ പതിനാലാമത് ബ്രാഞ്ചാണ് ഇന്ന് നമ്മുടെ ബഹുമാന്യനായ സിനിമാ താരം കൊല്ലം തുളസി ഉദ്ഘാടനം നിർവഹിച്ച് കഴിഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ മുക്കാൽ ചെലവും ഇതേപോലുള്ള അമ്മ ഗോൾഡ് ഗോൾഡ് ലോൺ എൻ്റർപ്രൈസസിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ മുക്കാൽ ശതമാനമാണ് ഈ അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നിലനിൽപ്പ് തന്നെ. ഞങ്ങൾക്ക് അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു പിരിവോ അല്ലെങ്കിൽ മറ്റാരിൽ നിന്നുമുള്ള പണം സ്വീകരിച്ചോ അങ്ങനെയൊന്നുമല്ല. ഒരു രസീത് കുറ്റി പോലും ഇല്ലാതെ ഈ അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ രക്ഷ പ്രസിഡന്റ് വി എസ് സന്തോഷ് കുമാറിൻ്റെ വരുമാനത്തിൽ നിന്നും മാത്രമാണ് ഈ അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് നിലനിർത്തുന്നത്. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാം, ഈ നാട്ടിലുള്ളവർക്കെല്ലാം അറിയാം. ഈ നാടിൻ്റെ ചലനങ്ങളിൽ, അതായത് സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലെല്ലാം ഞങ്ങളുടെ അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കയ്യൊപ്പ് ഉണ്ടാവും, തീർച്ചയാണ്. ഞങ്ങളുടെ സഹോദര തുല്യനായ അമ്മ എൻ്റർപ്രൈസസിൻ്റെയും അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും സഹോദര തുല്യനായ ഞങ്ങളുടെ എല്ലാ പ്രസ്ഥാനങ്ങളിലും ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ പങ്കുചേരുന്ന സിനിമാ താരം ശ്രീ കൊല്ലം തുളസി അവർക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം പറയുകയാണ്. അതുപോലെ തന്നെ മുഖ്യ സാന്നിധ്യം നമ്മുടെ ഈ മഹനീയ സാന്നിധ്യത്തിൽ ഞങ്ങളോടൊപ്പം വന്നു ചേർന്ന് ഈ ധന്യമുഹൂർത്തം ധന്യമാക്കിയ ചിങ്ങവനം ശുഭരാജവർമ്മ അവറുകൾക്കാണ്. അദ്ദേഹവും ഞങ്ങളുടെ ഒന്ന് രണ്ട് ബ്രാഞ്ചുകളിൽ കൃത്യമായി എത്തി ഈ കർമ്മം നിർവഹിച്ചു തന്നതാണ്.
ചെറു വാക്കുകൾ കൊണ്ട് ഈ സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നതിന് വളരെ സ്നേഹത്തോടെ തുളസി സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം, കൂപ്പുകൈ പ്രാർത്ഥന. ഞാനിന്ന് വളരെ സന്തുഷ്ടനാണ്. ഒരു അമ്മ എന്റർപ്രൈസസ് ആൻഡ് ഗോൾഡ് ലോൺസിൻ്റെ പതിനാലാമത് ബ്രാഞ്ചാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്.
ഇതൊരു പുതിയ ബ്രാഞ്ചല്ല ചാത്തന്നൂർക്കാർക്ക്, ഇതൊരു പുനഃപ്രതിഷ്ഠയെന്നോ പുനഃസ്ഥാപനമെന്നോ പുതു ബിൽഡിങ്ങിലേക്കുള്ള ഒരു സ്ഥലം മാറ്റമെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഏതായാലും ഈ പതിനാല് സ്ഥലങ്ങളിലും പതിനാല് സ്ഥാപനങ്ങളിലും ഉത്തരോത്തരം വളർന്നുകൊണ്ടിരിക്കുന്ന, വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന, ഒരുപക്ഷെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാകപ്പാടെ വളർന്ന് ഭാവിയിൽ വന്നേക്കാവുന്ന ഒരു വലിയ സ്ഥാപനമായിട്ടാണ് ഈ അമ്മ എൻ്റർപ്രൈസസ് മാറിയിരിക്കുന്നത്. ഇതിന് പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ ഈ പല ബ്രാഞ്ചുകളിലും പോകാറുണ്ട്, പല പരിപാടികൾക്ക് പോകുമ്പോൾ അടുത്തുള്ള ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്, ഇതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അവരെല്ലാം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, തുളസി സാറേ അല്ലെങ്കിൽ തുളസി ചേട്ടാ, ഞാൻ രാവിലെ മുതൽ എട്ട് മണി മുതൽ വൈകിട്ട് ആറര മണി വരെ പ്രവർത്തിക്കുന്ന ഏക സ്ഥാപനം ഇത് തന്നെയാണ്. അപ്പോൾ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഒരു പണയം വെക്കണമെങ്കിലോ അല്ലെ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ അല്ലെ വൈകിട്ട് ഓഫീസ് കഴിഞ്ഞ് വരുമ്പോൾ അടച്ചു പോകുന്ന സ്ഥാപനമല്ല ഇത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു വിജയം എന്ന് പറയുന്നത് ഈ സമയ ക്രമീകരണം തന്നെയാണ്. മറ്റൊന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇതിൻ്റെ സുതാര്യതയാണ്. സത്യസന്ധമായി കൃത്യനിഷ്ഠയോടെ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. വലിയ ലാഭമോ പാടില്ല എനിക്ക് തോന്നിയിട്ടില്ല. അത് മാത്രമല്ല, സ്വർണ്ണവിലയുടെ തൊണ്ണൂറ് ശതമാനവും കൊടുക്കുന്ന ഒരുപക്ഷെ കേരളത്തിലെ ആദ്യ സ്ഥാപനമാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ പരിസരത്ത് ഒരുപാട് ഇതര സ്ഥാപനങ്ങളുണ്ട് ഇതുപോലുള്ള, അവർ നല്ല വിഭിന്നമായി തന്നെയാണ് നിർത്തിക്കുന്നത്. ഇതിനെല്ലാം ഉപരി ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ വരുമാനത്തിൻ്റെ കൂടുതൽ ഭാഗവും ഇവിടുത്തെ ജനങ്ങൾക്കായി, ജനങ്ങളുടെ നന്മയ്ക്കായി, ജനങ്ങളുടെ സേവനത്തിനായി പ്രയോഗിക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ് ഇതിൻ്റെ എല്ലാം എല്ലാമായ ശ്രീ സന്തോഷ് കുമാർ. സന്തോഷ് കുമാറിന് ഒരു ആമുഖത്തിൻ്റെ ആവശ്യമില്ല. കാര്യം അദ്ദേഹം ഇവിടെ ഈ പരിസര പ്രദേശത്തൊക്കെ ഒരുപാട് സത്കർമ്മങ്ങൾ, ഒരുപാട് സേവന മാർഗങ്ങൾ ചെയ്തുകൊണ്ട് വരികയാണ്. പഠിക്കാൻ വിവാഹമില്ലാത്തവരെ പഠിപ്പിക്കുക, വിവാഹത്തിന് ചിലവുകൾ ബാധിക്കാൻ കഴിയാത്തവർക്ക് അത് സഹായിക്കുക, വീടുകളില്ലാത്തവർക്ക് ചെറിയ രീതിയിലെങ്കിലും വീട് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുക, അങ്ങനെ ഒരുപാട് ഒരുപാട് സേവനങ്ങൾ മനുഷ്യ നന്മയ്ക്കായി ചെയ്തൊരു മഹാ എന്താണ് ദൈവത്തിൻ്റെ കയ്യൊപ്പ് കിട്ടിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം, ഒരു മനുഷ്യസ്നേഹിയാണ്. ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹത്തിൻ്റെ പുതിയ വീട് തുറക്കുന്നതിന് മുമ്പ്, വീട് പാലുകാച്ചുന്നതിന് മുമ്പ് അതുപോലൊരു വീട്, കുഞ്ഞു വീട് ഒരു അർഹയായ ഒരു വ്യക്തിക്ക് ഉണ്ടാക്കി കൊടുത്ത് അവരുടെ പാലുകാച്ചതിന് ശേഷം മാത്രമാണ് അദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് കയറുന്നത്. ഇത്തരം മനസ്സുള്ള, ഇത്തരം വിവേകബുദ്ധിയുള്ള, ഈ സമ്പത്തുള്ളവനല്ല ധനവാൻ, ദാനം ചെയ്യുന്നവനാണ് മനുഷ്യൻ. അദ്ദേഹം അങ്ങനെ ദാനം ചെയ്തുകൊണ്ട് അതോ ദൈവം കനിഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ കൂടുതൽ അറിയുന്നില്ല, കാര്യം ഇതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാം. തീർച്ചയായിട്ടും ഇത് ഉത്തരോത്തരം വളർന്ന് ഓരോ ദിവസവും വളർന്ന് വളർന്ന് ഇത് പതിനാലാമത്തെ ബ്രാഞ്ചെന്ന് നിസ്സാര കാര്യമല്ല.
സ്വർണ്ണപ്പണയ ബാങ്ക് മാത്രമല്ല, ഇതിന്റെ സേവന പ്രക്രിയക്കാണ് ഞാൻ കൂടുതൽ ഊന്നൽ കൊടുത്തിരുന്നത്. ഇതിന്റെ എല്ലാം എല്ലാമായ സന്തോഷ് കുമാറിനെ ഞാൻ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. ആ മനുഷ്യന്റെ കൈകൾക്ക് ഈ പ്രദേശവാസികൾ കഴിഞ്ഞ കാലങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രോത്സാഹനവും സഹായവും സഹകരണവും എല്ലാം തുടർന്നും കൊടുക്കണമെന്ന്, ഒരു വലിയ സ്ഥാപനമായി മാറുവാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കണമെന്ന്, ഈ സ്ഥാപനത്തിന് കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഈ ഉദ്ഘാടന കർമ്മം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. ഈശ്വരാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമസ്കാരം.
ഈ യോഗത്തിന്റെ ഉദ്ഘാടനം നമ്മുടെ കൊല്ലക്കാരനുമായ പ്രിയങ്കരനായ ചലച്ചിത്ര താരം ശ്രീ കൊല്ലം തുളസി അവർ, ഈ അമ്മ എന്റർപ്രൈസസിന്റെ ശക്തനായ എം ഡി ശ്രീ സന്തോഷ് കുമാർ, നമ്മളെ പ്രിയങ്കരായ എല്ലാ നേതാക്കന്മാരും ഇവിടെയുണ്ട്. പഞ്ചായത്തിൻ്റെയും സുഹൃത്ത് വലയത്തിൻ്റെയും ഉള്ള ഒരുപാട് ആൾക്കാരിവിടെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കുന്നുണ്ട്. ഞാനിത് മൂന്നാമത്തെയോ നാലാമത്തെയോ മീറ്റിങ്ങിലാണ് ഇതിനകത്ത് അമ്മ എന്റർപ്രൈസസിൽ പങ്കെടുക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചിട്ടി കമ്പനി നടത്തുന്ന ശ്രീ ഗോകുലം ഗോപാലനെ പോലെ സന്തോഷ് വളർന്ന് പന്തലിച്ച് ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജുകളും അല്ലേ, ഒരു മെഡിക്കൽ കോളേജുകളും ഒക്കെ ആയി ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തുകൊണ്ട്, ഒരുപാട് കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് വളർന്ന് പന്തലിക്കട്ടെ.
അതുപോലെ തന്നെ ഇവിടെ ഇതിന്റെ സ്റ്റാഫ്, അതുപോലെ തന്നെ ആ, ഇവിടെ വന്ന് ഈ ഇതിന്റെ ശബ്ദപരിധിയിൽ ശ്രദ്ധിക്കുന്ന ഏവരുമുണ്ട്. ആ, പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് ഈ അമ്മ ഫിനാൻസിന്റെ പതിനാലാമത്തെ ബ്രാഞ്ച് അല്ലേ, പതിനാലാമത്തെ ബ്രാഞ്ച് ആ, ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഏ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് പ്രിയപ്പെട്ട ഞങ്ങളുടെ ആ, സന്തോഷ് അവർ ഈ സ്ഥാപനം തുടങ്ങുന്നത്.
ഏറെ പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, ചാത്തന്നൂരിന്റെ നെറുകയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അമ്മ എന്റർപ്രൈസസ് ഉണ്ട്. എന്നാൽ ഇന്നത് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പഴയ കെട്ടിടത്തിൽ ശ്രീരകം ഫൈനാൻസ് എന്ന സ്ഥാപനവും തുടർന്ന് പ്രവർത്തിക്കുന്നു, അല്ലേ? സന്തോഷം. അറിയില്ല. പ്രിയമുള്ളവരെ, നമ്മളൊരു ഫൈനാൻസ് എന്നതിലുപരി ഇവിടെ ഒരുപാട് പേര് ഈ വേദിയിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നന്മ ചെയ്യുന്ന ഒരു മനുഷ്യൻ, അതാണ് നമ്മൾ കാണേണ്ടത്. ഇന്ന് സമ്പത്തുണ്ടായാൽ പോരാ. ഇന്ന് പലരും സമ്പത്ത് കൂട്ടി വെച്ചിട്ട് പോകുമ്പോൾ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. അവരെയൊക്കെ ധാരണ പാൻ കാർഡും എ ടി എം കാർഡും കൂടെ നമ്മൾ അടക്കം ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കുമെന്നാണ്. ഒരു നൂറ് രൂപ ഈ ലോകത്ത് കൊടുക്കാത്ത ഒരുപാട് സമ്പന്നർ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമുക്ക് കിട്ടുന്നതിൽ നിന്നൊരു ഓഹരി അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി സഹകരിക്കുന്നു. അതാണ് ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത. ഈ പ്രസ്ഥാനം ചാത്തന്നൂരിന്റെ ഒരു വെള്ളി വെളിച്ചമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
അമ്മ എന്റർപ്രൈസസ് ആൻഡ് ഗോൾഡ് ഹോംസിൻ്റെ എല്ലാ സ്ഥാപനങ്ങളുടെയും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് അമ്മ എന്നാൽ കൊടുമുട്ടിലമ്മ എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ കൊടുമുട്ടിലമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളം ഈ സ്ഥാപനത്തിന് കിട്ടും എന്നെനിക്ക് ഉറപ്പാണ്. എങ്കിലും കൊടുമുട്ടിലമ്മയുടെ മുഴുവൻ അനുഗ്രഹങ്ങളും ശ്രീ സന്തോഷിനും അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്.
വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. എല്ലാ ജനങ്ങൾക്കും നല്ല പ്രയോജനം കിട്ടുന്നതുമാണ്. ഇവിടെ സംസാരിച്ചവരെല്ലാം അതിനെപ്പറ്റി വിശദമായി സംസാരിച്ചു കഴിഞ്ഞതുമാണ്. എനിക്ക് ജസ്റ്റ് അദ്ദേഹം കിട്ടുന്നതിൻ്റെ നല്ലൊരു ശതമാനവും ചാരിറ്റിയായിട്ട് കൊടുക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് നേരിൽ അറിയാവുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടായിട്ടും നമ്മുടെ ചാത്തന്നൂർ നന്മ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് നല്ലൊരു തുക എല്ലാ മാസവും തന്ന് സഹായിക്കുന്നുണ്ട്.
അമ്മ ഈ ഫിനാൻസ് ഇപ്പൊ ഇവിടെ എല്ലാവരും ഞാൻ പറയാൻ ഉദ്ദേശിച്ച വാക്കുകളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളൊരു കാര്യം, അദ്ദേഹം ഈ പതിനാല് ബ്രാഞ്ചുകളും കൊല്ലം ജില്ലയിൽ മാത്രമാണെന്ന് തോന്നുന്നു, അഞ്ചെണ്ണം തിരുവനന്തപുരത്തുമുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, നമുക്ക് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും അദ്ദേഹത്തിന്റെ ബ്രാഞ്ചുകൾ ഉണ്ടാവട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.